എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അഞ്ചാം ക്ലാസ്സിലെ SCERT syllabus അനുസരിച്ചുള്ള പഴയ ടെക്സ്റ്റിലെ അറിവിന്റെ ജാലകങ്ങൾ എന്ന ചാപ്റ്ററും പുതിയ ടെക്സ്റ്റിലെ ഇന്ദ്രിയജാലം എന്ന ചാപ്റ്ററുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. രണ്ട് ചാപ്റ്റേഴ്സിലും കണ്ടന്റ് ഏകദേശം സെയിം തന്നെയാണ് വരുന്നത്. arivinte jalakangal എന്ന ചാപ്റ്ററിൽ ചെമ്മനം ചാക്കോയുടെ ഒരു കവിതയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആ കവിതയൊന്ന് വായിക്കാം. മാനത്തിൽ ചന്ദ്രനുണ്ടെന്ന് ചൊന്നതാരെൻ്റെ കൺമണി, ആരും ചൊല്ലിയതല്ലല്ലോ കണ്ണാൽ ഞാൻ കണ്ടതല്ലയോ. കുയിൽ കൂകുന്നുണ്ടെന്നത് ചൊന്നതാരെൻ്റെ കൺമണി, ആരും ചൊല്ലിയതല്ല ഞാൻ ചെവിയാൽ കേട്ടതല്ലയോ. മുല്ലമൊട്ടു വിരിഞ്ഞെന്ന് ചൊന്നതാരെൻ്റെ കൺമണി, ആരും ചൊല്ലാതറിഞ്ഞു ഞാൻ മൂക്കിൽ വാസനയെത്തവേ. വീശുന്നു കുളിർക്കാറ്റെന്നു ചൊന്നതാരെൻ്റെ കൺമണി, ആരും ചൊല്ലാതറിഞ്ഞേനെൻ തൊലിമേൽ വന്നു തട്ടവേ. മധുരം തേനിനുണ്ടെന്ന് ചൊന്നതാരെൻ്റെ കൺമണി, ആരും ചൊല്ലാതറിഞ്ഞല്ലോ നാവുകൊണ്ട് രുചിച്ചു ഞാൻ. കവിത എഴുതിയതാരാണ്? ചെമ്മനം ചാക്കോ. ഈ കവിതയിൽ കണ്ടതിനെപ്പറ്റിയും കേട്ടതിനെപ്പറ്റിയും മണത്തതിനെപ്പറ്റിയും തൊട്ടതിനെപ്പറ്റിയും രുചിച്ചതിനെ പറ്റിയുമാണ് പറയുന്നത്. അപ്പോൾ കവിതയിൽ പറഞ്ഞതുപോലെ കാണുന്നതിനും കേൾക്കുന്നതിനും മണക്കുന്നതിനും തൊട്ടറിയുന്നതിനും രുചിക്കുന്നതിനുമൊക്കെ നമ്മെ സഹായിക്കുന്ന അവയവങ്ങൾ ഏതൊക്കെയാണ്? അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് നോക്കുന്നത്. എല്ലാ ജീവികളും ചുറ്റുപാടുകളിൽ നിന്ന് നിരവധി അറിവുകൾ ശേഖരിക്കുന്നുണ്ട്. ഇര തേടാനും ഇണയെ കണ്ടെത്താനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും ചുറ്റുപാടിലെ മാറ്റങ്ങൾ തിരിച്ചറിയാനും ഈ അറിവുകൾ പ്രയോജനപ്പെടുത്തുന്നു. ഇതിനായി എല്ലാ ജീവികളിലും ചില ഇന്ദ്രിയങ്ങളുണ്ട്. മനുഷ്യന് കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിങ്ങനെ 5 ഇന്ദ്രിയങ്ങളാണുള്ളത്. നമ്മുടെ ചുറ്റുപാടിനെക്കുറിച്ച് അറിവ് തരുന്ന ഈ അവയവങ്ങളാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. അപ്പോൾ എന്താണ് ജ്ഞാനേന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ sense organs എന്ന് പറയുന്നത്? നമ്മുടെ ചുറ്റുപാടിനെക്കുറിച്ച് അറിവ് തരുന്ന അവയവങ്ങളാണ് sense organs അല്ലെങ്കിൽ ജ്ഞാനേന്ദ്രിയങ്ങൾ. ഏതൊക്കെയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ? കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. ഈ ചിത്രം നോക്കൂ. ഒരു പെൺകുട്ടി നിവർന്ന ഒരു മെഴുകുതിരിയുടെ പ്രതിബിംബം കോൺവെക്സ് ലെൻസിലൂടെ ചുവരിൽ പതിപ്പിക്കുന്നു. ആ പ്രതിബിംബം എങ്ങനെയുള്ളതാണ്? തലകീഴായതാണ്. നിവർന്നിരിക്കുന്ന ഒരു മെഴുകുതിരിയുടെ കോൺവെക്സ് ലെൻസിലൂടെയുള്ള പ്രതിബിംബം ചുവരിൽ പതിഞ്ഞപ്പോൾ അത് തലകീഴായതായി. ഇതേ പ്രവർത്തനം തന്നെയാണ് നമ്മുടെ കണ്ണിൽ നടക്കുന്നത്. നമ്മുടെ കണ്ണിലുള്ള ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസാണ്. നമ്മുടെ കണ്ണിൽ കോൺവെക്സ് ലെൻസാണുള്ളത്. അതുപോലെ കണ്ണിന് 3 പാളികളുണ്ട്. ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം അല്ലെങ്കിൽ റെറ്റിന. ഈ റെറ്റിനയിലാണ് നമ്മൾ കാണുന്ന വസ്തുവിൻ്റെ ഇമേജ് തലകീഴായി പതിയുന്നത്. നമ്മൾ കാണുന്ന വസ്തുവിൻ്റെ ഇമേജ് തലകീഴായി പതിയുന്നത് ഈ മൂന്നാമത്തെ പാളിയായ റെറ്റിനയിലാണ്. റെറ്റിനയിൽ നിന്നും നേത്രനാഡികൾ ഈ സന്ദേശത്തെ തലച്ചോറിലെത്തിക്കുന്നു. തലച്ചോറിൽ ഏത് ഭാഗത്താണ് എത്തിക്കുന്നത്? സെറിബ്രം. സെറിബ്രം വസ്തുവിൻ്റെ യഥാർത്ഥവും നിവർന്നതുമായ കാഴ്ച സാധ്യമാക്കുന്നു. ഇനി നമുക്കെന്തിനാണ് രണ്ട് കണ്ണുകൾ?
ഈ ചിത്രത്തിൽ രണ്ട് പ്രവർത്തനങ്ങൾ തന്നിട്ടുണ്ട്. ഒരു കണ്ണടച്ച് പിടിച്ചുകൊണ്ട് മുകളിലേക്കെറിഞ്ഞ ഒരു പന്ത് പിടിക്കാൻ ശ്രമിക്കുക. കറക്റ്റായിട്ട് നമുക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതും, ഒരു കണ്ണടച്ചുകൊണ്ട് തന്നെ വേറൊരാളുടെ കയ്യിലിരിക്കുന്ന പേനയിൽ ക്യാപ്പ് കറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതും. ഈ രണ്ട് പ്രവർത്തനങ്ങളും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ട് കണ്ണുള്ളതിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത്. അതായത് രണ്ട് കണ്ണും ഒരുപോലെ പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു വസ്തുവിൻ്റെ കൃത്യമായ സ്ഥാനവും അകലവുമൊക്കെ നമുക്ക് മനസ്സിലാകാൻ കഴിയുകയുള്ളൂ. രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെ ദ്വിനേത്ര ദർശനം അല്ലെങ്കിൽ ബൈനോക്കുലർ വിഷൻ എന്ന് പറയുന്നു. ഇതുമൂലം വസ്തുക്കളുടെ അകലം, സ്ഥാനം എന്നിവ കൃത്യമായി നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. അപ്പോൾ എന്താണ് ബൈനോക്കുലർ വിഷൻ അല്ലെങ്കിൽ ദ്വിനേത്ര ദർശനം? രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കാണാൻ കഴിയുന്നതിനെ ദ്വിനേത്ര ദർശനം അല്ലെങ്കിൽ ബൈനോക്കുലർ വിഷൻ എന്ന് പറയുന്നു. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നു എന്നുള്ളതും കണ്ണിൻ്റെ ഒരു സവിശേഷതയാണ്.
നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത അല്ലെങ്കിൽ ഡാൾട്ടനിസം എന്ന് പറയുന്നത്.
അതായത് ഈ ഡാൾട്ടനിസം അല്ലെങ്കിൽ വർണ്ണാന്ധത ഉള്ളൊരു വ്യക്തിക്ക് പ്രാഥമിക വർണ്ണങ്ങളായ റെഡ്, ഗ്രീൻ, ബ്ലൂയിൽ ബ്ലൂ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. കണ്ണിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി. അപ്പോൾ കണ്ണില്ലാത്തവരുടെ അവസ്ഥ എന്തൊക്കെയാണ്? അന്ധരെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന എന്തെല്ലാം സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്? വൈറ്റ് കെയിൻ, ബ്രെയിൽ ലിപി, ടാക്ടൈൽ വാച്ച്, ടോക്കിംഗ് വാച്ച് തുടങ്ങിയവ. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടെയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ അന്ധരെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങളിൽ പെടാത്തതേത്? ഇനി എന്താണ് വൈറ്റ് കെയിൻ? അന്ധരായ ആളുകൾ സുരക്ഷിതമായി സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ. ഇത് ഭാരം കുറഞ്ഞ പൊള്ളയായ ഒരു അലുമിനിയം ദണ്ഡാണ്. വടിയുടെ അടിയിൽ പിടിച്ചിട്ടുള്ള ലോഹഭാഗം വസ്തുക്കളിൽ തട്ടിയുണ്ടാകുന്ന ശബ്ദത്തിൽ നിന്ന് വഴിയിലെ തടസ്സം തിരിച്ചറിയാൻ കഴിയും. വൈറ്റ് കെയിൻ ഉപയോഗിക്കുന്നത് വഴി അന്ധരെ മറ്റുള്ളവർക്ക് തിരിച്ചറിയാനും അവരെ സഹായിക്കാനും കഴിയും. ഇന്ന് വൈറ്റ് കെയിൻ കൂടാതെ സ്മാർട്ട് കെയിനുമുണ്ട്. കൂടുതൽ എളുപ്പത്തിൽ വഴി കണ്ടെത്താൻ സ്മാർട്ട് കെയിൻ സഹായിക്കുന്നു. അൾട്രാസോണിക് ഇൻഫ്രാറെഡ് സെൻസറുകൾ ഉപയോഗിച്ച് തത്സമയം തടസ്സങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നു. സ്മാർട്ട് കെയിനുകൾക്ക് ബ്ലൂടൂത്ത് വഴി സ്മാർട്ട് ഫോണുകളിലേക്കോ മറ്റുപകരണങ്ങളിലേക്കോ കണക്ട് ചെയ്യാനാകും. താഴെ വീഴുകയോ എഴുന്നേൽക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കാനും ഈ സ്മാർട്ട് കെയിനിലൂടെ സാധിക്കുന്നു. കൂടാതെ വ്യക്തിഗത ക്രമീകരണം നടത്താനാകും. ക്രമീകരിക്കാവുന്ന ഉയരം, വ്യത്യസ്ത ഹാൻഡിൽ ഗ്രിപ്പുകൾ, വിവിധ സെൻസറി ഫീഡ്ബാക്ക് ക്രമീകരണങ്ങൾ എന്നിവ നടത്താനാകും. യാത്ര ചെയ്ത ദൂരം, നടത്ത വേഗത, നേരിടുന്ന തടസ്സങ്ങളുടെ വിവരങ്ങൾ തുടങ്ങിയവ ശേഖരിക്കാൻ ഇവയ്ക്ക് കഴിയും. ഇതാണ് സ്മാർട്ട് കെയിൻ്റെ പ്രത്യേകതകൾ.
ഇനി എന്താണ് ബ്രെയിൻ ലിപി? അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായമാണിത്. ഉയർന്നു നിൽക്കുന്ന കുത്തുകൾ വഴിയാണ് അക്ഷരങ്ങൾ ഈ രീതിയിൽ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രഞ്ചുകാരനായ ലൂയിസ് ബ്രെയിനാണ് ഈ രീതി വികസിപ്പിച്ചെടുത്തത്. എന്താണ് ടാക്ടൈൽ വാച്ച്? അന്ധർക്ക് സമയം തൊട്ടറിയാൻ സഹായിക്കുന്ന വാച്ചാണ് ടാക്ടൈൽ വാച്ച്. ടോക്കിംഗ് വാച്ചാണെങ്കിലോ, ടോക്കിംഗ് വാച്ചിൻ്റെ വശത്തുള്ള ഒരു ബട്ടൺ അമർത്തുമ്പോൾ വാച്ചിൽ നിന്ന് സമയം അറിയിച്ചുകൊണ്ടുള്ള ഒരു ശബ്ദം വരുന്നു. അതാണ് ടോക്കിംഗ് വാച്ച്. പിന്നെ എംബോസ്ഡ് മാപ്പുണ്ട്. അതെന്തിനാണ് ഉപയോഗിക്കുന്നത്? അന്ധരായ ആളുകൾക്കായി ഭൂപടങ്ങൾ, പർവ്വതങ്ങൾ, നദികൾ എന്നിവ തൊട്ടറിയാൻ പശയിൽ മുക്കിയ നൂലും മണലും ഉപയോഗിച്ച് സ്പർശിച്ചറിയാവുന്ന രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഭൂപടങ്ങളെയാണ് എംബോസ്ഡ് മാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവയൊക്കെയാണ് അന്ധരായ അല്ലെങ്കിൽ കാഴ്ച വൈകല്യമുള്ള ആളുകൾക്ക് സഹായകമാകുന്ന സാങ്കേതിക വിദ്യകളെന്ന് പറയുന്നത്. ഇനി എന്താണ് സ്നെല്ലൻ ചാർട്ട്? കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ടാണ് സ്നെല്ലൻ ചാർട്ട്. അതായത് മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും വലിപ്പം കുറഞ്ഞു വരുന്ന രീതിയിലാണ് ഇതിലെ അക്ഷരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അക്ഷരങ്ങളോ അക്കങ്ങളോ ചിഹ്നങ്ങളോ വ്യത്യസ്ത വലുപ്പത്തിൽ 7 വരികളിലായി രേഖപ്പെടുത്തിയിരിക്കുന്ന ചാർട്ടാണ് സ്നെല്ലൻ ചാർട്ട് എന്ന് പറയുന്നത്. മുകളിൽ നിന്ന് താഴോട്ട് എത്ര വരികൾ ശരിയായി വായിക്കാൻ കഴിയുന്നുണ്ട് എന്ന് പരിശോധിച്ചാണ് കാഴ്ചശക്തി പ്രാഥമികമായി അളക്കുന്നത്. 6 മീറ്റർ അകലെ നിന്നാണ് വായിക്കേണ്ടത്. എത്ര മീറ്റർ അകലെ നിന്നാണ് സ്നെല്ലൻ ചാർട്ട് വായിക്കേണ്ടത്? 6 മീറ്റർ. സ്നെല്ലൻ ചാർട്ട് തയ്യാറാക്കിയത് 1802 ഡച്ച് നേത്രരോഗ വിദഗ്ധനായ ഹെർമൻ സ്നെല്ലനാണ്. ആരാണ് തയ്യാറാക്കിയത്? Hermann Snellen. കണ്ണിൻ്റെ ആരോഗ്യത്തിനായി എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്? കണ്ണുകൾ തിരുമാതിരിക്കുക, മങ്ങിയ വെളിച്ചത്തിൽ TV കാണാതിരിക്കുക, കണ്ണിനുള്ളിൽ സ്പർശിക്കാതിരിക്കുക, ദീർഘസമയം മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ, TV തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുക, മറ്റുള്ളവർ ഉപയോഗിച്ച തൂവാലകൾ ഉപയോഗിക്കാതിരിക്കുക, ആവശ്യത്തിന് വെളിച്ചം ലഭിക്കുന്ന സ്ഥലത്തിരുന്ന് വായിക്കുക, കണ്ണിൻ്റെ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ ഇടയ്ക്കിടയ്ക്ക് കാഴ്ച പരിശോധന നടത്തുക, ഇലക്കറികളും പഴങ്ങളും പച്ചക്കറികളും വൈറ്റമിൻ എ അടങ്ങിയ ആഹാരം കഴിക്കുക. കണ്ണിൻ്റെ സ്ഥാനം അടിസ്ഥാനമാക്കി രണ്ടായി ജീവികളെ തരംതിരിക്കാം. അതായത് തലയുടെ മുൻവശത്ത് കണ്ണുള്ളവയെന്നും തലയുടെ വശങ്ങളിൽ കണ്ണുള്ളവയെന്നും. തലയുടെ മുൻവശത്ത് കണ്ണുള്ള ജീവികളുടെ പ്രത്യേകത എന്താണ്? കടുവ, സിംഹം തുടങ്ങിയ ജീവികൾക്കാണ് ഈ പ്രത്യേകതയുള്ളത്. ഇവ തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള ഈ ജീവികൾക്ക് വസ്തുവിൻ്റെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നു. അതായത് വസ്തുവിൻ്റെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നത് കൊണ്ട് ഇവയ്ക്ക് ഇരയെ പിടിക്കാൻ സഹായിക്കുന്നു. എന്നാൽ തലയുടെ വശങ്ങളിൽ കണ്ണുള്ള ജീവികളായ മാൻ, മുയൽ തുടങ്ങിയ ജീവികൾക്ക് എന്താണ്? ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ഈ പ്രത്യേകത സഹായിക്കുന്നു. തലയുടെ വശങ്ങളിൽ കണ്ണുള്ള ജീവികൾക്ക് എന്താണ്? ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുന്നു. തലയുടെ വശങ്ങളിൽ കണ്ണുള്ളത് കൊണ്ട് ജീവികൾക്ക് രണ്ടു വശങ്ങളിലുമുള്ള കാഴ്ച സാധ്യമാകുന്നു. എന്താണ് പൂച്ചയുടെ കണ്ണിൻ്റെ പ്രത്യേകത? കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയും രാത്രിയിൽ പരമാവധി വികസിച്ചും കാണപ്പെടുന്ന ഒരു ജീവിയാണ് പൂച്ച.
അതായത് കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ വളരെ ചുരുങ്ങിയും രാത്രിയിലാണ് അത് വികസിച്ചും കാണപ്പെടുന്നത്. നേരിയ പ്രകാശത്തെ പോലും ഉപയോഗപ്പെടുത്താനുള്ള കഴിവുള്ളതിനാൽ മങ്ങിയ പ്രകാശത്തിലും പൂച്ചകൾക്ക് കാണാൻ സാധിക്കുന്നു. പൂച്ചയുടെ കണ്ണുകളിൽ പ്രത്യേകതരം കോശങ്ങളുടെ ഒരു പാളിയുണ്ട്. അതാണ് രാത്രിയിൽ കണ്ണുകളുടെ തിളക്കത്തിന് കാരണം. രാത്രിയിൽ ഇര തേടുന്ന പല ജീവികളുടെയും കണ്ണുകൾക്ക് ഈ പ്രത്യേകതയുണ്ട്. എന്താണ് മൂങ്ങയുടെ കണ്ണിൻ്റെ പ്രത്യേകത? തലയുടെ നേരെ മുൻഭാഗത്തായി വലിയ രണ്ട് കണ്ണുകളുള്ള, കഴുത്ത് പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു ജീവിയാണ് മൂങ്ങ. കഴുത്ത് പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചയും മൂങ്ങകൾക്ക് കാണാൻ സാധിക്കുന്നു. ഇനി മരയോന്താണെങ്കിലോ ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് ചുറ്റുമുള്ള വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണാൻ കഴിയുന്ന ജീവിയാണ് മരയോന്ത്. അപ്പോൾ കാഴ്ചയുടെ ലോകത്തെപ്പറ്റി കുറച്ചറിവ് നമുക്ക് കിട്ടി. ഇനി കേൾക്കാൻ സഹായിക്കുന്ന അവയവം ഏതാണ്? ചെവി. നാം കേൾക്കുന്ന ശബ്ദത്തെ ശേഖരിച്ച് ചെവിക്കുള്ളിലേക്ക് എത്തിക്കുന്ന ഭാഗമാണ് ചെവിക്കുട എന്ന് പറയുന്നത്. ശബ്ദം ചെവിക്കുള്ളിലെ ഭാഗങ്ങളിലേക്ക് കടന്നുപോയി തലച്ചോറിലെത്തുമ്പോഴാണ് നാം ആ ശബ്ദത്തെ തിരിച്ചറിയുന്നത്. കേൾവിക്ക് സഹായിക്കുന്നതിനോടൊപ്പം ചെവിക്ക് മറ്റൊരു ധർമ്മം കൂടിയുണ്ട്. ശരീരത്തിൻ്റെ തുലനനില പാലിക്കുക. ശരീരത്തിൻ്റെ തുലനനില പാലിക്കുന്ന അവയവമാണ് ചെവി. ചെവിക്ക് അപകടം വരാതിരിക്കാൻ നാം എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ചെവിക്കുള്ളിൽ കൂർത്ത വസ്തുക്കൾ ഇടരുത്, വലിയ ശബ്ദങ്ങൾ തുടർച്ചയായി കേൾക്കരുത്, ചെവിക്കുള്ളിൽ വെള്ളമോ മറ്റു ദ്രാവകങ്ങളോ ഒഴിക്കരുത്, ചെവിക്ക് ആഘാതം ഏൽപ്പിക്കരുത്. പല കാരണങ്ങളാലും ചെവി കേൾവിക്കുറവുണ്ടാകാറുണ്ട്. ഇത് പരിഹരിക്കാനുള്ള ഉപകരണങ്ങളാണ് ശ്രവണ സഹായികൾ. അപ്പോൾ എന്താണ് ശ്രവണ സഹായികൾ? കേൾവിക്കുറവുണ്ടാകുമ്പോൾ അത് പരിഹരിക്കുന്നതിനുള്ള ഉപകരണങ്ങളാണ് ശ്രവണ സഹായികൾ. ശബ്ദത്തിൻ്റെ ഉച്ചത കൂട്ടാനും വ്യക്തത വരുത്താനും പ്രത്യേക സംവിധാനങ്ങളുള്ള വിവിധതരം ശ്രവണ സഹായികൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. എന്താണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ? ജന്മനായുള്ള കേൾവി തകരാറുകൾ പരിഹരിക്കുന്നതിനുള്ള മാർഗമാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. ചെവിക്കുള്ളിലെ കോക്ലിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണിത്. ഇനി ഇവിടെ പാമ്പിൻ്റെ കേൾവിയുടെ കാര്യം പറയുന്നുണ്ട്. പാമ്പുകൾക്ക് ബാഹ്യകർണമില്ലെങ്കിലും ആന്തരകർണം ഉപയോഗിച്ച് തറയിലുണ്ടാവുന്ന നേരിയ ചലനങ്ങൾ പോലും തിരിച്ചറിയാൻ അവയ്ക്ക് സാധിക്കുന്നു. അതായത് പാമ്പുകൾക്ക് വായുവിലൂടെ വരുന്ന ശബ്ദം കേൾക്കാൻ കഴിയില്ലെങ്കിലും പ്രതലങ്ങളിലൂടെ വരുന്ന ശബ്ദം തിരിച്ചറിയാൻ കഴിയുന്നു. അപ്പോൾ പാമ്പുകൾക്ക് വായുവിലൂടെ വരുന്ന ശബ്ദം കേൾക്കാൻ കഴിയില്ല, പക്ഷെ പ്രതലങ്ങളിലൂടെ വരുന്ന ശബ്ദം നന്നായി കേൾക്കാൻ കഴിയും. പാമ്പാട്ടി അതിൻ്റെ കുഴലുപയോഗിച്ച് ശബ്ദം ഉണ്ടാക്കുമ്പോൾ പാമ്പിന് കേൾക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ല. അവ അതിൻ്റെ മൂവ്മെൻ്റ് അനുസരിച്ച് ചലിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ആ ശബ്ദം കേൾക്കാൻ കഴിയില്ല. പ്രതലങ്ങളിൽ വരുന്ന ശബ്ദം മാത്രമേ പാമ്പുകൾക്ക് കേൾക്കാൻ കഴിയുകയുള്ളൂ. ഇനി അടുത്ത ജ്ഞാനേന്ദ്രിയം പരിചയപ്പെടാം. മണം അറിയാൻ സഹായിക്കുന്ന അവയവം ഏതാണ്? മൂക്ക്.
എങ്ങനെയാണ് ഗന്ധം സാധ്യമാകുന്നത്? വായുവിൽ കലർന്നിരിക്കുന്ന ഗന്ധകണികകൾ നമ്മൾ ഉച്ഛ്വാസവായുവിലൂടെ മൂക്കിലേക്ക് പ്രവേശിച്ച് ആ ആവേഗങ്ങൾ ഗന്ധനാഡി വഴി സെറിബ്രത്തിലെത്തും. അപ്പോൾ നമുക്ക് ഗന്ധം സാധ്യമാകുന്നു. ഘ്രാണശക്തിയിലെ വമ്പന്മാരെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. സ്രാവുകളാണ് ഘ്രാണശക്തിയുടെ കാര്യത്തിൽ വമ്പന്മാർ. കടലിൽ വളരെ അകലെ രക്തം വീണാൽ പോലും മണത്തറിയാൻ ഇവയ്ക്ക് കഴിയും. മണത്തറിയാനുള്ള കഴിവ് ഏറെയുള്ള മറ്റൊരു ജീവിയാണ് നായ. നായകൾ അവ സഞ്ചരിക്കുന്ന വഴിയിൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുന്നത് കണ്ടിട്ടില്ലേ? തിരിച്ചു വരാനുള്ള വഴി മണത്തറിയുന്നതിന് വേണ്ടിയാണത്. നായയ്ക്ക് മണം പിടിക്കാനുള്ള കഴിവ് വളരെ കൂടുതലുള്ളത് കൊണ്ടാണ് കുറ്റാന്വേഷണ രംഗത്ത് ഇവയെ ഉപയോഗപ്പെടുത്തുന്നത്. പാമ്പുകൾ ഇടയ്ക്കിടെ നാവ് പുറത്തേക്കിടുന്നതിന് കാരണം നാക്കുപയോഗിച്ചാണ് പാമ്പുകൾ ഗന്ധം തിരിച്ചറിയുന്നത്. കൂടാതെ നേരിയ ഗന്ധം പോലും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ജീവി ഏതാണ്? കരടി. കരടി നേരിയ ഗന്ധം പോലും തിരിച്ചറിയാൻ കഴിവുള്ള ഒരു ജീവിയാണ്. നമുക്ക് രുചി സാധ്യമാക്കുന്ന അവയവമാണ് നാക്ക്. ഭക്ഷണം ഉമിനീരിൽ അലിഞ്ഞ് നാക്കിലെ രസമുകുളങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. ഈ ഉത്തേജനം സന്ദേശങ്ങളായി നാഡികൾ വഴി തലച്ചോറിലെത്തുമ്പോഴാണ് നാം രുചിയറിയുന്നത്. ആഹാരത്തിലെ ഉപ്പ്, പുളി, മധുരം, കയ്പ് എന്നിവ അറിയുന്നത് നാവിലെ രസമുകുളങ്ങളുടെ സഹായത്താലാണ്.
ഇനി നമുക്ക് ത്വക്കിനെ കുറിച്ചറിയാം. സ്പർശനത്തിലൂടെ വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവമാണ് ത്വക്ക്. ചൂട്, തണുപ്പ് തുടങ്ങിയവ അറിയുന്നതിനും നമ്മുടെ ത്വക്ക് സഹായിക്കുന്നു. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ത്വക്ക്. ശരീരത്തിനുള്ളിലേക്ക് രോഗാണുക്കൾ പ്രവേശിക്കാതെ ത്വക്ക് തടയുന്നു. ശരീരത്തിൻ്റെ ചൂട് നിയന്ത്രിക്കുന്നതിലും വിയർപ്പിലൂടെ മാലിന്യം പുറന്തള്ളുന്നതിലും ത്വക്കിന് പ്രധാന പങ്കുണ്ട്. അപ്പോൾ ത്വക്കിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? ശരീരത്തിൻ്റെ ചൂട് നിയന്ത്രിക്കുക, വിയർപ്പിലൂടെ മാലിന്യം പുറന്തള്ളുക.
ത്വക്കിൻ്റെ സംരക്ഷണത്തിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? ത്വക്ക് വൃത്തിയായി സൂക്ഷിക്കണം, ആവശ്യത്തിന് വെള്ളം കുടിക്കണം, ത്വക്കിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഇലക്കറികൾ, പഴങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റിൽ ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.